കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ചു പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. കാൽപാദമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പ്രസവത്തോടു കൂടി മരിച്ചു പോകുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: സ്രാവ്, ആന, റാക്കൂൺ, ഒക്ടോപ്പസ്. ഒക്ടോപ്പസ് ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന പ്രാദേശിക ഭാഷ ഏതാണ്? Options: Chinese, Russian, Hindi, Spanish. Chinese ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ജനന സമയത്ത് തന്നെ പൂർണ്ണ വളർച്ചയെത്തുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, നേത്രഗോളം, പല്ല്. നേത്രഗോളമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഒരിക്കലും മരിക്കാത്ത ജീവി എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഓപ്ഷൻസ്: ഉറുമ്പ്, ജെല്ലി ഫിഷ്, പിരാന, ആമ. ജെല്ലി ഫിഷാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കറുത്ത പാൽ തരുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കണ്ടാമൃഗം, ഒട്ടകം, ചെമ്മരിയാട്, ഹിപ്പോ. കണ്ടാമൃഗമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചന്ദ്രനിൽ വളർന്ന ആദ്യത്തെ സസ്യം ഏതാണ്? ഓപ്ഷൻസ്: നെല്ല്, ചോളം, ബാർലി, പരുത്തി. പരുത്തിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? Options: Italy, China, Japan, Korea. ചൈനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തലച്ചോറും ഹൃദയവും ശ്വാസകോശവും ഇല്ലാത്ത ജീവി ഏതാണ്? Options: gold fish, dolphin, seal, jelly fish. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.